എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ May 14-ന് നടന്ന PSC പരീക്ഷയുടെ അനാലിസിസുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ 10-ാം ക്ലാസ് നിലവാരത്തിലുള്ള കാവടി, LGS SR, Ayah, അതുപോലെ തന്നെ Office Attendant വേക്കൻസികളിലേക്കുള്ള എക്സാമാണ് ഇന്ന് നടന്നത്. സ്റ്റേറ്റ് വൈഡ് അതുപോലെ തന്നെ ഡിസ്ട്രിക്റ്റ് വൈസ് ഒക്കെയുള്ള എക്സാംസ് ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മീഡിയം ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇന്ന് ചോദിച്ചിരുന്നത്. 80 മാർക്കിൻ്റെ ചോദ്യങ്ങൾ GKയിൽ നിന്നും 20 മാർക്കിൻ്റെ ചോദ്യങ്ങൾ മാത്സ് മെൻ്റൽ എബിലിറ്റിയിൽ നിന്നുമാണ് ചോദിച്ചിരുന്നത്. മാത്സ് മെൻ്റൽ എബിലിറ്റി ക്വസ്റ്റ്യൻസ് സ്വതവേ ഈസി ആയിരുന്നു. അതുപോലെ തന്നെ GKയിൽ നിന്നുള്ളത് മീഡിയം ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പ്രിപ്പയർ ചെയ്തിരുന്ന ഒരു വിദ്യാർത്ഥിക്ക് 65 മാർക്കിനൊക്കെ മുകളിൽ സ്കോർ ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്ന ഒരു എക്സാം ആയിരുന്നില്ല. ഇതിൻ്റെ ഡീറ്റെയിൽഡ് അനാലിസിസ് വരും വീഡിയോസിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.